കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ചേച്ചി എന്തിനാ എന്നെ കാണുമ്പോൾ മാറി നടക്കുന്നേ? ഇപ്പൊ റൂമിലേക്കും വരാറില്ലല്ലോ. തെല്ലൊരു പരിഭവവും സങ്കടവും കലർന്ന ഭാവത്തിലായിരുന്നു പീലിയുടെ ചോദ്യം. ജൂലി സങ്കടത്തോടെ മുഖം കുനിച്ചിരുന്നതേയുള്ളൂ. 2 ദിവസമായി തുടങ്ങിയ ഒളിച്ചുകളിയാണ് ജൂലിക്ക്. പീലിയുടെ മുന്നിൽപ്പെടാതെ കഴിവത് ഒഴിഞ്ഞു മാറി നടന്നവളെ ഗായു റൂമിൽ പിടിച്ചു നിർത്തിയതിനു ശേഷമാണ് പീലിയും അങ്ങോട്ട് വന്നത്. ചേച്ചി സോറി, എന്നോട് പിണക്കൊന്നും വിചാരിക്കല്ലേ. പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ അയാളുടെ അച്ഛൻ്റെ കോൾ വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ ചിന്തിച്ച് കൂട്ടിപ്പോയി. ശരിക്കും പേടിച്ചിട്ടാണ്. കുറേ ദിവസമായിട്ട് വേണ്ടാത്ത ഓരോന്ന് സ്വപ്നം കാണുക. എനിക്ക് എന്തു പറ്റിയാലും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിനും മഹിയേട്ടനും ഒരാപത്ത് പോലും വരുന്ന എനിക്ക് സഹിക്കാൻ പറ്റാത്തോണ്ടാ. പീലി നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. ജൂലി അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. എന്നോട് ഇങ്ങനെയൊന്നും സോറി പറയല്ലേ പീലി. നീ ചെയ്തില്ലും പറഞ്ഞില്ലൊന്നും ഒരു തെറ്റുമില്ല. നിന്നെ എനിക്ക് മനസ്സിലാവും. അറിയാതെയല്ലേ എല്ലാം. പിന്നെ നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നും പറയാൻ എനിക്ക് അനുവാദമില്ല. DM ആഗ്രഹിക്കാതെ ഒരു രഹസ്യവും നിന്നിലേക്ക് എത്തില്ല. ജൂലി വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും അവളുടെ ആ സംസാരത്തിൽ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉള്ളിൽ ഉയർന്നെങ്കിലും പീലി കൂടുതലൊന്നും അതിനെക്കുറിച്ച് ചോദിച്ചില്ല. എന്നാലും പീലിയുടെ ഉള്ളിൽ ജൂലിയുടെ കാര്യത്തിലുണ്ടായിരുന്ന സങ്കടവും ആശങ്കയും അവിടം കൊണ്ട് അവസാനിച്ചു. ആവു, സമാധാനായി. ഇത്രയും ദിവസം ഒന്നിച്ചു നടന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ വഴക്കിട്ട് മിണ്ടാതായപ്പോ എനിക്ക് ആ സങ്കടം മുഴുവൻ. വെറുതെ കുത്തിയിരുന്ന് ബോറടിച്ച് നടക്കുമ്പോൾ ആ കിട്ടിയ ആശ്വാസമാണ് ഈ കൂട്ട്. ഇരുവരും തമ്മിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ചിരിച്ചതും ഗായു ഒരു നിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും നോക്കി. പീലിയും ജൂലിയും ചിരിയോടെ അവൾക്ക് ഇടവും വലവും ചെന്നിരുന്നു. ചേച്ചിക്ക് ശരിക്കും ബോറടിക്കുന്നുണ്ടോ? പിന്നില്ലേ, നാട്ടിലായിരുന്നപ്പോൾ സ്കൂളിൽ പോയി പിള്ളേരുടെ കലവിലെങ്കിലും കേൾക്കായിരുന്നു. അല്ലെങ്കിൽ തോന്നുന്ന പോലെ എവിടെയും ചുറ്റി അടിക്കായിരുന്നു. പക്ഷെ ഇവിടെ അതൊന്നും പറ്റില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ തോക്കും പിടിച്ച് നിൽക്കുന്നവരെ കാണുമ്പോൾ തന്നെ മുട്ടിടിക്കും. അതോടെ ഇവിടെ ഒറ്റയ്ക്ക് നടക്കാനുള്ള ധൈര്യവും തീരും. പിന്നെ ആകെയുള്ളൊരു കെട്ടിയവനാണ് ഈ ജോലി മീറ്റിംഗ് എന്ന് പറഞ്ഞ് നടക്കുന്നു. ഗായുവിന്റെ സങ്കടം പറച്ചിൽ കേട്ട് പീലി ചിരി ഒതുക്കി പിടിച്ചു. സാരില്ല, ഈ ബോറടി മാറ്റൊരു വഴിയുണ്ട്. പീലി ഗായുവിന് നേരെ തിരിഞ്ഞു. എന്ത്? ഞാൻ മഹിയേട്ടനോട് പറയാം ചേച്ചി കൂടി എന്തെങ്കിലും ജോലി ഓഫീസിൽ കൊടുക്കാൻ. വേണേ ഇച്ഛൻ്റെ സെക്കൻഡ് പി ആയിട്ടൊരു പോസ്റ്റ് ചെയ്യാൻ പറയാം. അപ്പൊ പിന്നെ വെറുതെ ഇരിക്കുന്നു എന്നുള്ള ബോറടിയും തീരും, ഈച്ചൻ കൂടുതലെന്നുള്ള സങ്കടവും മാറും. എങ്ങനെയുണ്ട്? പീലി വലിയ കാര്യം പറഞ്ഞ പോലെ ഗായുവിന്റെ മുഖത്തേക്ക് നോക്കി. പോടി, ഞാനിങ്ങനെ മര്യാദക്ക് നടക്കുന്നുണ്ട് നിനക്ക് സഹിക്കുന്നില്ല അല്ലേ? ഇവിടുത്തെ തോക്കും പിടിച്ച് നിൽക്കണവരെ കണ്ടാൽ എനിക്ക് പേടി മാത്രമേ ഉള്ളൂ. അവിടെ നിന്നെ മഹിയേട്ടനെ കണ്ടാലേ എന്നെ മുട്ടിടിക്കും. എന്തേലും പൊട്ടത്തരം ചെയ്തു വെച്ചിട്ട് അങ്ങേര് വഴക്ക് പറഞ്ഞാലേ എൻ്റെ ബോധം പോവും. ഏറ്റെടുക്കാൻ ഞാൻ നിന്റെ ജയുടെ വയറ്റിലോ. വെറുതെ എന്തിനാ റിസ്ക് എടുക്കുന്നേ? ഇതാകുമ്പോ തിന്നാ ഉറങ്ങാ, ഉറങ്ങാ തിന്നാ, കുറച്ച് പരദൂഷണം പറയാം, സുഖമല്ലേ? അപ്പൊ ബോറടി? പീലി ചിരിയോടെ അവിടെ മുഖത്തേക്ക് നോക്കി. അത് ഞാനങ്ങ് സഹിച്ചു. തെള്ളൊരു കെറിവോടെ ഗായു പറഞ്ഞതും പീലിയും ജൂലിയും ഉറക്കെ ചിരിച്ചു. അതെ, തൽക്കാലം ബോറടി മാറ്റാൻ ഞാൻ വേറെ കാര്യം പറയട്ടെ. കുറച്ച് സമയം കഴിഞ്ഞതും പീലി ബാക്കി രണ്ടിനെയും നോക്കി ചോദിച്ചു. എന്താ? നമുക്ക് ജയ്യെ കാണാൻ പോകാം, അവന്റെ കൂടെ ബോൾ കളിക്കാൻ നല്ല രസമാ. പീലി ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയതും ബാക്കി രണ്ടിന്റെയും കണ്ണിപ്പോ പുറത്തേക്ക് വരുമെന്ന മട്ടിൽ തള്ളി. എന്താന്ന്? ആദ്യത്തെ ഞെട്ടൽ മാറിയതും ഗായു തലേന്ന് കുടഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ, അവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, നല്ല രസാന്ന്, ഭയങ്കര സ്നേഹ.
പിന്നെ ഭയങ്കര സ്നേഹമായിരിക്കും. ഒന്ന് പോയേ പെണ്ണെ, നിന്നെ പോലെയാണ് ഞങ്ങള്. നിന്റെ കെട്ടിയവന്റെ വലം കൈയാണവൻ, അതുകൊണ്ട് നിന്നെ ഒന്നും ചെയ്യില്ല. പക്ഷെ എൻ്റെ ഇവിടെ കാര്യം അങ്ങനെയല്ല. അന്ന് നീ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങിപ്പോയപ്പോ എത്ര തവണ നിന്നെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ അകത്തേക്ക് വരാൻ നോക്കിയാന്നറിയോ? അന്നത്തെ അതിനെ മൊരൊളിച്ചു ഓർക്കുമ്പോ ഇപ്പോഴും കയ്യും കാലും വിറക്കും. എന്തിനാ പീലിയെ നിനക്ക് ആകെയുള്ള ചേച്ചിനെ പോലെ കടുവയ്ക്കും തിന്നാൻ കൊടുക്കുന്നേ? പിന്നെ പിന്നെ അവൻ കാണുന്ന എല്ലാരും പിടിച്ചങ്ങ് തിന്നല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാനും മയ്യേട്ടനെ വെച്ച് വിടാനും ബാക്കിയുണ്ടാവില്ലല്ലോ. ജയ്യെ പറ്റി പറഞ്ഞ് ഇഷ്ടപ്പെടാത്ത പോലെ പീലി ഗായുവിനെ നോക്കി. ഗായു കുറച്ചൊരു അത്ഭുതത്തോടെ അവളെയും. നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ അതിനെ? ഗായു പതിയെ ചോദിച്ചു. ഒരുപാട്. എൻ്റെ ഏട്ടനും മഹിയേട്ടനും കഴിഞ്ഞാ പിന്നെ അവനാ. അപ്പം ഞാനോ? അത് കഴിഞ്ഞ്. പീലി ചിരിയടക്കി. ഗായുവിൻ്റെ മുഖം കുത്തി വീർത്തും പീലി ചിരിയോടെ അവളെ കവിളിൽ അമർത്തി ചുംബിച്ചു. പിണങ്ങാതെ, എനിക്കെന്തോ വലിയ ഇഷ്ടമാണ് അവനെ. മനുഷ്യന്മാരെ പോലെയൊന്നല്ല, കള്ളവും ചതിയും ഒന്നും അറിയില്ല അതിന്. പീലി ജയ്യുടെ മുഖം മനസ്സിലോർത്തുകൊണ്ടാണ് പറഞ്ഞതെങ്കിൽ പോലും ജൂലിയുടെ മുഖം ചെറുതായി വിളറി. ഗായു പീലിയെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നുണ്ട്. എന്നാ പിന്നൊന്ന് പോയി നോക്കാല്ലേ, എന്നോട് മിണ്ടിയാലോ? ഗായു ചോദിച്ചതും പീലി ആവേശത്തോടെ എഴുന്നേറ്റു. അയ്യോ പതുക്കെ പെണ്ണെ, ഒരു കുഞ്ഞുള്ളതാ. ധൃതി പിടിച്ച് എഴുന്നേറ്റ് അവളെ നോക്കി ഗായു കണ്ണുരുട്ടിയതും പീലി എളിച്ചു കാണിച്ചു. അത് പിന്നെ പെട്ടെന്ന് ചേച്ചി പറഞ്ഞപ്പോ. ഗായുവിനെ കൂർപ്പിച്ചുള്ള നോട്ടം കാണെ പെണ്ണൊന്ന് പരിങ്ങി. വാ. ഗായു ഒന്ന് മൂളിക്കൊണ്ട് അവിടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. ജൂലി അപ്പോഴും അവിടെ തന്നെ നിന്നതേയുള്ളൂ. ജൂലി ചേച്ചി വരുന്നില്ലേ? ഒപ്പം വരാത്തവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പീലി ചോദിച്ചു. ജൂലി ഒന്ന് പതറിപ്പോയത് ഗായു വ്യക്തമായി കണ്ടു. കാരണമൊന്നും അറിയില്ലെങ്കിലും ഗായുവിന്റെ കണ്ണുകൾ അവളെ ശ്രദ്ധിച്ചു നോക്കി. ഞാൻ അത് ചേച്ചിക്ക് പേടിയായിട്ടാണോ? ഞാനില്ലേ കൂടെ, വാ നീ, അവനൊന്നും ചെയ്യില്ല. പീലി വീണ് നിർബന്ധിച്ചതും ഒപ്പം ഗായുവിന്റെ നോട്ടം കൂടി കാണേ ജൂലി പതിയെ അവർക്കൊപ്പം ചെന്നു. അതേ, ഒരാവേശത്തിന് ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും എൻ്റെ കയ്യും കാലും ചെറുതായിട്ട് വറക്കുന്നുണ്ട്. ജയ്യുടെ ഗ്ലാസ് ഡോറിന്റെ ലോക്ക് മാറ്റുന്നുണ്ട് ഗായു പീലിയുടെ അടുത്തുനിന്ന് പറഞ്ഞു. ആ നിമിഷങ്ങളിലൊക്കെയും ജൂലിയുടെ ശ്രദ്ധ പീലി പ്രസ് ചെയ്യുന്ന പാസ്വേഡിലായിരുന്നു. ഡബിൾ പാസ്വേഡ് ലോക്കുണ്ട്. എല്ലാം തമ്മിൽ ഒറ്റ നോട്ടത്തിൽ യാതൊരു ബന്ധമില്ലെന്ന് തോന്നിയെങ്കിലും ഒരു IPSകാരുടെ ബുദ്ധിയിൽ അവൾക്ക് ആ നമ്പേഴ്സ് തമ്മിലുള്ള കണക്ഷൻസ് മനസ്സിലായി. എല്ലാം അമീക്കബിൾ നമ്പേഴ്സാണ്. ആദ്യത്തെ 220, പിന്നെ 284, പിന്നെയുള്ളത് 1184, 1210. രണ്ടും ഓർത്തു വെക്കാൻ എളുപ്പമായതിന്റെ സന്തോഷം അവളുടെ മുഖത്ത് പ്രകടമായി. റൂമിനുള്ളിലേക്ക് കടന്നും കുറച്ചുകൂടി തണുപ്പ് ഗായുവിന് തോന്നി. ഇതിനുള്ളിൽ AC കൂടുതലാണോ? ജയ്ക്ക് തണുത്ത ക്ലൈമറ്റ് അയച്ചു വേണ്ട, അതാ. പീലി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ ശബ്ദം കേൾക്കെ കാതും കൂർപ്പിച്ചിരുന്നവൻ ശരീരമൊന്ന് ഇളക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. ഗായു ശ്വാസം പോലും വിടാൻ മറന്നുകൊണ്ട് ആ കണ്ണുമിഴിച്ച് നിന്നപ്പോൾ ജൂലിയുടെ കണ്ണുകൾ വല്ലാത്തൊരു ഭാവത്തിൽ അവൻ ഉറ്റുനോക്കി. അപ്പോഴേക്കും പീലി അവൻ്റെ അടുത്തേക്ക് നടന്നിരുന്നു. ജയ് ഒത്തിരി സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് അവൾ ആ തലയിൽ തലോടിയതും അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ കയ്യിലുരുമി. അടയും ചക്കരയും പോലെ നിൽക്കുന്നവരെ കാണെ ഗായു ഉമിനീരിറക്കിപ്പോയി.
ഇവൾക്കൊരു പേടിയില്ലേ ജൂലി? വല്ല ടെട്ടിയെടുത്ത് കുഞ്ചിക്കുന്ന പോലെയല്ലേ? അതിന് ജീവനുണ്ടെന്ന് നീ ഒന്ന് പറഞ്ഞു കൊടുക്കടി. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടുള്ള ഗായുവിന്റെ പറച്ചിൽ ജൂലി പതിയെ പുഞ്ചിരിച്ചു. ഇതിലും വെറി പിടിച്ചടന്നൊരു മൃഗത്തിനെ മെരുക്കി ഗൃഹസ്ഥനാക്കിയവളല്ലേ, അങ്ങനെയുള്ളവൾക്ക് എന്ത് പേടി. ജയിൽ നിന്നും പീലിയിൽ നിന്നും കണ്ണുകൾ തെള്ളിയുടെ ചലിക്കാതെ അവൾ പറയുമ്പോൾ ഗായുവിന്റെ കണ്ണുകളൊന്ന് കുറുകിപ്പോയി. ഉള്ളിൽ ഉരുണ്ടുകൂടുന്ന സംശയത്തോടെ അവൾ ജൂലിയെ നോക്കുമ്പോഴേക്കും അവൾ മുന്നോട്ട് നടന്നിരുന്നു. ഗായുവിന്റെ അടുത്തുനിന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ജൂലിയുടെ നോട്ടം അത്രയും ജയ്യെ ഓരോന്ന് പറഞ്ഞ് തലോടുന്ന പീലിയിൽ തന്നെയായിരുന്നു. അവളുടെ കണ്ണിൽ കറകളഞ്ഞ സ്നേഹമാണ്, വാത്സല്യമാണ്, ഒരു മനുഷ്യ കുഞ്ഞിനോടെന്ന പോലെയുള്ള കരുണയാണ്. താൻ കണ്ണിൽ വെച്ച് ഏറ്റവും കൂടുതൽ നന്മയുള്ള പെണ്ണ് അവളാണ്. താൻ കണ്ണിൽ വെച്ച് ഏറ്റവും ക്രൂരനായവന്റെ പാതി. ഓപ്പോസിറ്റ് ചാർജസ് തമ്മിൽ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്ന പോലെ ഇവരുടെ കാര്യം അതുപോലെയാണ്. അയാൾക്കില്ലാതെ പോയ ഗുണങ്ങളെല്ലാം അവളിലുണ്ട്. സ്നേഹം, കരുണ, ദയ, അലിവ്, അങ്ങനെയെല്ലാം. അവൾക്കില്ലാതെ പോയ ദോഷങ്ങളെല്ലാം അയാൾക്കുണ്ട്. The great ദക്ഷമഹേശ്വർ സിംഹയ്ക്ക് അവരുടെ ലൈഫിന്റെ ബാലൻസിങ് തന്നെ അങ്ങനെയാണ്. സഹനമെന്തെന്നറിയാത്തവന് ഇണയായി കിട്ടിയത് ഭൂമിയോളം ക്ഷമിക്കുന്നവളെയാണ്. ജൂലി അനേകം ചിന്തകളോടെ പീലിക്ക് പുറകിലായി ചെന്ന് നിന്നുകൊണ്ട് അവളെ നോക്കി. തൊട്ടടുത്ത നിമിഷം തന്നെ ജയ്യുടെ ഗർജന അവിടെ ഉയർന്നു. ജയ്! പീലിക്കൊപ്പം തന്നെ ബാക്കി രണ്ടുപേരും ഞെട്ടി. വല്ലാത്തൊരു മുരൾച്ചയോടെ ജയ് പീലിയെ വിട്ട് ജൂലിക്ക് നേരെ തിരിഞ്ഞതും ജൂലിയുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. ശത്രുവിനെ മുന്നിൽ കണ്ടതുപോലെ ഒരു ക്രൗര്യ അവന്റെ കണ്ണിൽ നിറഞ്ഞു. കണ്ണുകൾ വന്യമായി തിളങ്ങി. ജയ്, ഒന്നും ചെയ്യല്ലേ, ആ ജൂലി ചേച്ചിയാ, ഞാൻ വിളിച്ചിട്ട് വന്നതാ. പേടിയുണ്ടെങ്കിൽ പോലും ജൂലിക്ക് നേരെ കുതിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പിലേക്കായി കയറിന്നുകൊണ്ട് പീലി പറഞ്ഞതും ജയ് അവളെ നോക്കി. അവളുടെ കരച്ചിൽ, അപേക്ഷ. ജയ്ക്ക് ആ വികാരങ്ങളൊന്നും അറിയില്ലെങ്കിൽ പോലും ഒന്നടങ്ങി. വീണ്ടും ആ നോട്ടം ജൂലിക്ക് നേരെ ചെന്നു. അത്രയും നേരം പകച്ചുകൊണ്ടിരുന്നവൾ അവന്റെ ആ നോട്ടത്തിൽ പുറകിലേക്ക് നീങ്ങിപ്പോയി. അസഹ്യമായ തണുപ്പിൽ അവളുടെ ശരീരം വിയർത്തു. ജയ് അപ്പോഴും മുരൾച്ചയോട് അവളെ തന്നെ ഉറ്റുനോക്കി നിൽപ്പാണ്. മുന്നിൽ പീലി എന്നൊരാളില്ലായിരുന്നുവെങ്കിൽ എപ്പോഴേ അവൻ അവളെ കടിച്ച് കീറിയേനെ. ജയ് വേണ്ട. അവനെ തടയാൻ കഴിയില്ലെന്ന് കണ്ടതും പീലിയുടെ ശബ്ദം കൂടുതൽ ദയനീയമായി. വൈകാ! അടുത്ത നിമിഷം ദേഷ്യത്തോടെയുള്ള ദക്ഷിന്റെ ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരും ഒരുപോലെ ഞെട്ടിപ്പോയി. കണ്ണിൽ നിറഞ്ഞ ഭയത്തോടെ മൂവരും അവനെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഒരു കാറ്റുപോലെ പാഞ്ഞു വന്നവൻ പീലിയെ വലിച്ച് നെഞ്ചോട് ചേർത്തു. Out! Get out! തീ പാറുന്ന കണ്ണുകളോടെ ജൂലിയെ നോക്കിക്കൊണ്ടവൻ അലറിയതും ജീവൻ തിരിച്ചു കിട്ടിയ പോലെ ജൂലി അവിടുന്ന് പുറത്തേക്ക് പാഞ്ഞു. ജയ്! അവൾക്ക് പുറകെ കുതിക്കാനാഞ്ഞവനെ ഒരൊറ്റ വിളിയിൽ ദക്ഷ അടക്കി നിർത്തി. അവന്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയ പീലിയുടെ ഉടൽ പോലും ശക്തമായി വിറകൊണ്ടു. അതറിഞ്ഞ പോലെ ദക്ഷ അവളെ അടക്കി പിടിച്ചു. അപ്പോഴവന്റെ തീക്ഷ്ണമായ നോട്ടം ജയ്യുടെ കണ്ണുകളിലായിരുന്നു. അതിൽ നിറയുന്ന ആജ്ഞ മനസ്സിലായതുപോലെ ജയ് അവിടുന്ന് തിരിഞ്ഞടന്നു. അനുസരണയോടെ അവന്റെ മാറിൽ ചെന്ന് കിടന്നു. ആ നിമിഷം തന്നെ പീലിയെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തുകൊണ്ടവൻ പുറത്തേക്ക് നടന്നു. ബെഡിലിരുന്ന് കരയുന്ന പീലിയെ ദക്ഷ വല്ലാത്തൊരു അസ്വസ്ഥതയോടെ നോക്കിപ്പോയി. ജയ്യുടെ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് 10 മിനിറ്റോളം ആയി കാണും. Just stop it Vaiga. സമയം കുറച്ചുകൂടി കടന്നുപോയിട്ടും പെണ്ണ് കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കാണെ ദക്ഷിന്റെ ശബ്ദമൊന്ന് ഉയർന്നുപോയി. പീലി ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? ഏ?
എന്നെ വഴക്ക് പറയല്ലേ മഹിയേട്ട, ഞാനാകെ പേടിച്ചു പോയി. കണ്ണുകൾ അമർത്തി തുടച്ച് മൂക്ക് വലിച്ചുകൊണ്ടുള്ള ആ പറച്ചിലിൽ അത്രയും സമയം മുറുകിയുന്നവന്റെ മുഖമൊന്ന് അയഞ്ഞു. വഴക്ക് പറയാൻ തന്നെ തുനിഞ്ഞതാണ്. പക്ഷെ പെണ്ണിന്റെ കരച്ചിലും പദം പറച്ചിലും കേൾക്കെ തോന്നിയ ദേഷ്യമൊക്കെ എങ്ങോ മാഞ്ഞുപോയി. അവരെയൊന്നും പറയില്ലേ ഏട്ടാ, ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയതാ. ഇവിടെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ജയിനെ അവർക്കൂടി പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി, അല്ലാതെ അവരാരും തെറ്റൊന്നും ചെയ്തിട്ടില്ല. ദക്ഷ ഗായുവിനെയോ ജൂലി എന്തെങ്കിലും പറയുമെന്നുള്ള പേടിയോടെ പീലി മെല്ലെ പറഞ്ഞു. എന്നിട്ട് അവൾ നോക്കിയെന്നല്ലാതെ അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല, ചോദ്യങ്ങളൊന്നും ചോദിച്ചതുമില്ല. ജയ് ഇത്രയും വയലന്റ് ആവുമെന്ന് ഞാൻ കരുതിയില്ല. എന്നോട് കൂട്ടായ പോലെ അവരോടും. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കരുത് വൈക. പീലി പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഇത്തവണ ദക്ഷിന്റെ ശബ്ദമുയർന്നു. മുഖം കുനിച്ച് സങ്കടത്തോടെ ഇരുന്നവൾ മെല്ലെ അവനെ നോക്കി. ജയ് വേറൊരാളോട് അടുക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. എന്നോടും? ഇത്തവണ സങ്കടത്തിനൊപ്പം അവളുടെ ചോദ്യത്തിൽ ചെറുതല്ലാത്ത പരിഭവം കൂടി കലർന്നുപോയി. മെല്ലെ അവൾക്ക് അരികിലേക്ക് നടന്നു. പീലിക്ക് അഭിമുഖമായ ഒരു ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നുകൊണ്ട് അവൾ കൂട്ടിപ്പിടിച്ച കൈകളെ പൊതിഞ്ഞു പിടിച്ചു. പീലി കൗതുകത്തോടെ അവനെ നോക്കി. ഈ ക്വസ്റ്റ്യൻ ഇത് അനാവശ്യമാണ് Vaiga. You are my wife. എനിക്കുള്ളതെല്ലാം നിന്റെ സ്വന്തമാണ്. നമ്മുടെ കുഞ്ഞിന് പോലും അതിനുശേഷം സ്ഥാനമുള്ളൂ. നിന്നെ ഞാനാണ് ജയ്ക്ക് പരിചയപ്പെടുത്തിയത്. ഞാനില്ലെങ്കിൽ പോലും ഈ വീട്ടിൽ നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചു പോകാൻ പറ്റുന്ന ഒരേ ഒരാൾ അവനാ. അവനൊരിക്കലും അത് തെളിയിച്ചതുവാ. സ്വതവേയുള്ള ഗൗരവമാണ് അവന്റെ ശബ്ദത്തിനെങ്കിലും വാക്കിലും നോക്കിലുമെല്ലാം അവൾക്കുള്ള കരുതൽ മുന്നിട്ട് നിന്നു. ജയ് നിന്റെ പേഴ്സണൽ പ്രൊട്ടക്ഷന് വേണ്ടിയാ. അതിനാണ് അവനുമായിട്ട് നിന്നെ ഇണക്കിയെടുത്തത്. നിന്നോടുള്ള പോലെ ഒരു അടുപ്പം അവനൊരിക്കലും മറ്റൊരാളോട് ഉണ്ടാവാനും പാടില്ല. അത് സേഫല്ല. നിന്നെയും എന്നെയും അല്ലാതെ അവനനുസരിക്കാൻ പാടില്ല. Did you get that? പക്ഷെ അത് ജൂലി ചേച്ചിയും ഗായിച്ചിയല്ലേ അവര്? എല്ലാവരും മനുഷ്യരാണ് വൈക. ആർക്കും ആരെയും പൂർണ്ണമായിട്ട് അറിയില്ല, മനസ്സിലാവില്ല. അപ്പോ എന്നെ മഹിയേട്ടനെ അറിയില്ലേ? ഞാനറിയാത്ത എന്തെങ്കിലും നിനക്ക് ബാക്കിയുണ്ടോ? വശ്യമായ ചിരിയോടെയുള്ള ആ ചോദ്യത്തിൽ പീലിയുടെ മുഖം കുനിഞ്ഞു. കവിൾത്തടം ചുവന്നു. വഷളനാ, എന്തെങ്കിലും കാര്യമായിട്ട് ചോദിച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും പറയും. അവനെ നോക്കാതെയുള്ള പിറുപിറുക്കലിൽ നാണം മറക്കാനുള്ള വെപ്രാളമായിരുന്നു അവളിൽ. പൂവാണോ? മറുപടിയൊന്നും പറയാതെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ ഒരുങ്ങുന്നവന്റെ കയ്യിൽ പീലി പൊടുന്നതിനെ പിടുത്തമിട്ടു. ദക്ഷ അവളെ സംശയത്തോടെ നോക്കി. എനിക്കെന്റെ മയ്യേട്ടനെ നന്നായിട്ട് അറിയാം. ദക്ഷ മഹേശ്വര സിംഹയെക്കുറിച്ച് ഇനിയും അറിയാനുണ്ട്, പറഞ്ഞു തരണം. വേറെ ആരൊന്നും പറയുന്ന എനിക്ക് കേൾക്കണ്ട, മയ്യേട്ടൻ തന്നെ പറഞ്ഞു തരണം. ഒട്ടും പ്രതീക്ഷിക്കാത്ത അവളുടെ വാക്കുകളിൽ അവനൊന്ന് അത്ഭുതപ്പെട്ടു പോയി. ഈ വീട്ടിൽ ഞാനറിയാത്ത എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നറിയാം. ചോദിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോൾ അറിയണം തോന്നി. ഗായിച്ചിക്ക് അറിയുന്ന അത്ര പോലും എനിക്കറിയില്ല. മുത്തശ്ശൻ്റെ കൂടെ വന്ന ആ ചേച്ചി മയൂര അവരെവിടെ പോയി? വൈദ്യ എന്ന് പറയുന്ന ആളുടെ അപ്പ ജൂലി ചേച്ചി വിളിച്ച് എന്തിനാ? വൈകക്കറിയണോ? വൈകക്കല്ല, മിസ്സിസ് ദക്ഷ്മേശ്വര സിംഹക്ക് അറിയണം എനിക്ക് ചുറ്റും എന്താ നടക്കുന്നതെന്ന്. അവളുടെ ആ പറച്ചിൽ അവനിൽ ചിരി വിടർത്തി. അവൾ അറിയരുതെന്ന് കരുതി ഒന്നും ഒളിച്ചിട്ടില്ല. എന്തെങ്കിലും ഒരിക്കലും ഇതുപോലെ ചോദ്യം ഉണ്ടായാൽ മറുപടി കൊടുക്കാൻ മടിയുമില്ല. കഥകൾക്കൊരല്പം പഴക്കമുണ്ട് വൈക. വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയൊരു തർക്കമാണ് എല്ലാത്തിൻ്റെയും ഉറവിടം. പിന്നെ നീ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിന്റെ ഏട്ടൻ വന്നിട്ട് ഞാൻ പറഞ്ഞുതരും. പക്ഷേ അതിനുമുമ്പ് ഞാൻ ആരാണെന്ന് നീ അറിയണം.
ദക്ഷ പറഞ്ഞു തുടങ്ങിയതും കടലിൽ നിന്നും ശക്തമായൊരു തിരമാല കരയിലേക്ക് ആഞ്ഞടിച്ചു. Do you believe in God? ദൂരെ കടലിലേക്ക് നോക്കിക്കൊണ്ടായ ദക്ഷിന്റെ ആ ചോദ്യം. പിന്നില്ലേ, ഒരുപാട് വിശ്വാസം എനിക്ക്. ഒട്ടും ആലോചിക്കാതെ തന്നെ മറുപടി പറഞ്ഞു പീലി. അപ്പൊ ദൈവമുണ്ടോ? ഉണ്ട്, കാണിച്ചു തരാമെന്നും പറയല്ലേ, അതൊരു ഡിബേറ്റബിൾ ടോപ്പിക്കാവും. വിശ്വസിക്കുന്നവർ വിശ്വസിച്ചോട്ടെ എന്ന് കരുതിയാൽ തീരാവുന്നൊരു ഡിബേറ്റ്. ഞാൻ മുമ്പൊരിക്കൽ ചോദിച്ചിട്ടുണ്ട് മയ്യേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന്. It's A blessing, പക്ഷേ എനിക്കതില്ല. ദക്ഷ പറഞ്ഞതും പീലി അവനെ കൂർപ്പിച്ച് നോക്കി. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ഇലക്കും മുള്ളിനും കേടില്ലാത്ത പോലൊരു ഉത്തരം. കഥ പറയാന്ന് പറഞ്ഞിട്ട് എന്തിനാ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? It's just a beginning. കഥയാണ്. കഥ കേൾക്കുന്ന ലാഘവത്തോടെ വിട്ടുകളയുകയും വേണം. വൈകക്ക് മനസ്സിലായോ? ആ ചോദ്യത്തിൽ നിറഞ്ഞിരിക്കുന്ന താക്കീത് മനസ്സിലായതുകൊണ്ട് തന്നെ പീലി മറുപടിയായി ഒന്ന് മൂളി. ദക്ഷ അവൾ തിരിഞ്ഞു നോക്കിയതിനു ശേഷം റെയിലിങ്ങിൽ പിടിച്ച് വീണ്ടും കടലിലേക്ക് തന്നെ നോക്കി. ബാൽക്കണിയിലാണ് ഇരുവരും. സൂര്യൻ ആഴിയിൽ തൊട്ടു നിൽക്കുന്ന സമയം. ആകാശത്ത് സൂര്യനും ചന്ദ്രനും ഒന്നിച്ച് പ്രത്യക്ഷപ്പെടുന്ന സമയം. 200 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് വൈഗ. ചരിത്രമോ ഇതിഹാസമോ ഒന്നുമല്ല. ഫൂളിഷ്നെസ്. ഒറ്റ വാക്കിൽ അങ്ങനെ പറയാം നമുക്ക്. ദക്ഷ പറഞ്ഞു തുടങ്ങിയതും പീലി കഥ കേൾക്കുന്ന ഒരു കുഞ്ഞിന്റെ കൗതുകത്തോടെ അവനെ നോക്കിയിരുന്നു. ദൈവമുണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞുള്ള തർക്കങ്ങൾക്കിടയിൽ ശിവനാണ് ദൈവം എന്നൊരു കൂട്ടരും, അല്ല വിഷ്ണുവാണ് ദൈവം എന്ന് മറ്റൊരു കൂട്ടരും വാദിച്ചുകൊണ്ടിരുന്ന കാലം. പ്രപഞ്ചശക്തിയെ ചൊല്ലിയുള്ള തർക്കം. വിശ്വാസങ്ങൾ തമ്മിലുള്ള തർക്കം മൂർച്ഛിച്ചപ്പോൾ പരസ്പരം അതിനെ ചൊല്ലി കൊല്ലാനും തല്ലാനും പോലും അവർക്ക് മടിയില്ലാതായി. ഒന്നിച്ച് കൂട്ടമായി ജീവിച്ചവർ ഇരു ധ്രുവങ്ങളിൽ എന്ന പോലെ അകന്നു. വർഷങ്ങൾ പിന്നിടുമ്പോഴും ആ അകൽച്ച തുടർന്നു. 40 വർഷങ്ങൾക്ക് മുമ്പ് ഗോവർദ്ധന മലനിരകൾ കൊണ്ട് വേർതിരിച്ചു നിർത്തിയ രണ്ട് ഗ്രാമങ്ങൾ, മിഥിലാപുരിയും വൈകുണ്ഠവും. ശിവൻ ആരാധിച്ചിരുന്നവരായിരുന്നു മിഥിലാപുരിക്കാർ. അവരിലധികവും സന്യാസികളും സാധാരണക്കാരും. കൃഷിയായിരുന്നു അവിടുത്തുകാരുടെ ഉപജീവന മാർഗം. അവിടെ ഭൂതേശ്വര ഭൈരവ, മിഥിലാപുരിയുടെ നാഥൻ, കാവൽക്കാരൻ, മഹാദേവ ക്ഷേത്ര പാലകൻ. അദ്ദേഹത്തിന്റെ ദത്തുപുത്രിയായിരുന്നു ജാനകി, മഹാദേവ ക്ഷേത്രത്തിലെ പൂജാരിയുടെ മകൾ. അദ്ദേഹവും ഭാര്യയും മരണപ്പെട്ടപ്പോൾ ഭൈരവൻ അവളെ സ്വന്തം മകളായി ഏറ്റെടുത്തു. ആ നാട് വിട്ട് പുറത്തുപോയി വിദ്യാഭ്യാസം നേടിയ ഏക പെൺകുട്ടിയാണവൾ. ഇപ്പുറം വൈകുണ്ഠം സമ്പന്നമായിരുന്നു. ഭഗവാൻ വിഷ്ണുവിനെ പൂജിക്കുന്നിടം. അവിടെ വ്യാപാരികളായിരുന്നു ഏറെയും. അവിടുത്തെ നാടുവാഴി നരസിംഹൻ, ഭാര്യ ഗോദാവരി. അവർക്ക് രണ്ട് മക്കളാണ്, ഗോവർദ്ധൻ, ഗിരിധർ. ചെറുപ്പം മുതൽ കേട്ടു വളർന്ന വിശ്വാസത്തിൽ അടിയുറച്ചു പോയവനായിരുന്നു ഗിരിധർ. സ്വന്തം കുലത്തിനു വേണ്ടി ജീവനും ജീവിതവും ഉഴിഞ്ഞു വെച്ചവൻ. ഗോവർദ്ധൻ ചുറ്റുമുള്ളവരെല്ലാം മനുഷ്യന്മാരായി കണ്ടു വളർന്നപ്പോൾ ഗിരിധർ തന്റെ വിശ്വാസങ്ങൾക്കെതിരെ നിൽക്കുന്നവരും മഹാദേവനിൽ വിശ്വസിക്കുന്നവരും ശത്രുക്കളായി കണ്ടു. മിഥിലാപുരിയോടും അവിടുത്തെ ക്ഷേത്രപാലകനോടുമായിരുന്നു അയാളുടെ ദേഷ്യമത്രയും. തന്റെ ദേഷ്യത്തെ, വെറുപ്പിനെ അത് ബാക്കിയുള്ള വൈകുണ്ഠത്തിലെ ആളുകളിലേക്ക് അയാൾ കുത്തിവെച്ചുകൊണ്ടിരുന്നു. അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം കൊടുത്തതിന് ശേഷം പിന്നെ പഠിപ്പിച്ചത് അത്രയും അന്ധമായ വിശ്വാസങ്ങളായിരുന്നു.
ബ്രഹ്മചാരിയായിരുന്ന അയാൾ തന്നെയാണ് വിഷ്ണു ക്ഷേത്രത്തിന്റെ പൂജകളെല്ലാം ചെയ്തിരുന്നതും. അനിയൻ ഇത്തരത്തിലുള്ള മൂഢവിശ്വാസങ്ങൾ ഭ്രമിച്ച് കാലം കഴിക്കുമ്പോൾ ഗോവർദ്ധൻ പഠിച്ചൊരു ഡോക്ടറാവാൻ ആഗ്രഹിച്ചു. വൈകുണ്ഠത്തിൽ നിന്ന് അയാൾ പുറം ലോകത്തേക്ക് എത്തിപ്പെട്ടു. അവിടെ വെച്ചാണ് ജാനകിയെ കാണുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുന്നത്. അത് പൊളിച്ചു. അല്ലെങ്കിലും പ്രണയത്തിന് എന്ത് ജാതി, എന്ത് മതം, അതുപോലെ എന്ത് കുലം, അല്ലേ മയ്യേട്ടാ? പീലിയുടെ ആ ചോദ്യം കേട്ടതും ദക്ഷ ഒന്ന് പുഞ്ചിരിച്ചു. നേരെ സന്ധ്യയോട് അടുത്തിട്ടുണ്ട്. അവളുടെ മുഖത്തിന് വശ്യമായ സൗന്ദര്യം. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇങ്ങനെ നോക്കൊന്നും വേണ്ട, ബാക്കി കഥ പറയാതെ കഥ അറിയാതെ ഞാനിങ്ങ് വരില്ല. അവന്റെ നോട്ടത്തിൽ നാണം തോന്നി അവൾ മുഖം കുനിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. ദക്ഷ ഒന്ന് ചിരിച്ചു. ബാക്കി പറയുന്നേ പ്ലീസ്. പീലി കെഞ്ചുന്ന പോലെ പറഞ്ഞതും അവന്റെ നോട്ടം വീണ്ടും ആഴിയിലേക്കായി. അവൻ പറഞ്ഞു തുടങ്ങി അവനെക്കുറിച്ച്, DM-നെ കുറിച്ച്. കേൾക്കാൻ കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.